ജില്ലാ കരാട്ടെ do association സംഘടിപ്പിക്കുന്ന 45-ാമത് മലപ്പുറം ജില്ലാ കരാട്ടെ ചാമ്പ്യൻഷിപ്പ് നവംബർ 23, 24, ഡിസംബർ 8 തീയതികളിലായി നടക്കും. മഞ്ചേരിയിൽ വെച്ചാണ് മത്സരം ഒരുക്കുക. ജില്ലാ Sports കൗൺസിലിന്റെയും ജില്ലാ ഒളിമ്പിക് അസോസിയേഷന്റെയും അംഗീകാരത്തോടെയാണ് ചാമ്പ്യൻഷിപ്പ് ഒരുക്കുന്നത്. മഞ്ചേരി തുറക്കൽ HMS AUP school ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് മത്സരങ്ങൾ നടക്കുക. ജില്ലാ Sports കൗൺസിൽ അധ്യക്ഷൻ VP Anilkumar ഉദ്ഘാടനം ചെയ്യും. ജില്ലാ ഒളിമ്പിക് അസോസിയേഷൻ അധ്യക്ഷൻ U Thilakan മുഖ്യാതിഥിയാകും. നവംബർ 23-ന് ജൂനിയർ വിഭാഗത്തിലും നവംബർ 24-ന് സീനിയർ വിഭാഗത്തിലും ഡിസംബർ 8-ന് സബ് ജൂനിയർ വിഭാഗത്തിലും മത്സരങ്ങൾ നടക്കും. മത്സരത്തിൽ വിജയികളാവുന്ന ഒന്നും രണ്ടും സ്ഥാനക്കാർ ഡിസംബർ അവസാന വാരം തിരുവനന്തപുരത്ത് നടക്കുന്ന സംസ്ഥാന ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കും.
മലപ്പുറം ജില്ലാ കരാട്ടെ do association സംഘടിപ്പിക്കുന്ന 45-ാമത് മലപ്പുറം ജില്ലാ കരാട്ടെ ചാമ്പ്യൻഷിപ്പാണ് നടക്കാൻ പോകുന്നത്. ജില്ലാ Sports കൗൺസിലിന്റെയും ജില്ലാ ഒളിമ്പിക് അസോസിയേഷന്റെയും അംഗീകാരത്തോടു കൂടിയാണ് ഈ സംഘടന പ്രവർത്തിക്കുന്നത്. മറ്റ് ചാമ്പ്യൻഷിപ്പുകളിൽ നിന്നും വിഭിന്നമായി ഗവൺമെന്റിന്റെ അംഗീകാരത്തോടു കൂടി കുട്ടികൾക്ക് ഗ്രേസ് മാർക്ക്, Sports ക്വാട്ട എന്ന ചില കാര്യങ്ങൾ നമ്മൾ ഈ അസോസിയേഷൻ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് അഡ്വാൻറ്റേജ് ആയിട്ട് ഉണ്ട്. പല സംഘടന, വേറെ സംഘടനകൾ ഇതുപോലെ തന്നെ ജില്ലാ ചാമ്പ്യൻഷിപ്പ് എന്ന പേരിൽ ചാമ്പ്യൻഷിപ്പ് നടത്തുകയും കുട്ടികളുടെ അവസരം നഷ്ടപ്പെടുത്തുന്നുമുണ്ട്. അത് പ്രത്യേകിച്ച് നമ്മളെ പത്രങ്ങളും ദൃശ്യമാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യണം. കുട്ടികളുടെ അവസരം നല്ല ഒരു ചാമ്പ്യൻഷിപ്പ് ഇരിക്കെ മറ്റുള്ള പേരിൽ അറിയാതെ പോയി മത്സരത്തിൽ പങ്കെടുക്കുന്ന ഒരു അവസ്ഥ മറ്റ് ഇവിടെയും മറ്റ് ജില്ലകളിലും കാണുന്നുണ്ട്. മത്സരത്തിൽ പങ്കെടുത്ത് വിജയിക്കുന്ന ഒന്നും രണ്ടും സ്ഥാനക്കാര് തിരുവനന്തപുരത്ത് വെച്ച് നടക്കുന്ന സംസ്ഥാന ചാമ്പ്യൻഷിപ്പിൽ അർഹത നേടി ഇവിടുന്ന് പോകും. ഈ പ്രസ്തുത പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് മലപ്പുറം ജില്ലാ Sports കൗൺസിൽ പ്രസിഡന്റ് അനിൽകുമാർ സാറാണ്. ഇതേ ചടങ്ങിൽ തന്നെ മുഖ്യ അതിഥിയായി ഒളിമ്പിക് അസോസിയേഷൻ പ്രസിഡന്റ് ഈ ചടങ്ങിൽ പങ്കെടുക്കും. അതുപോലെ തന്നെ വിശിഷ്ട വ്യക്തികളും ആശംസകൾ അർപ്പിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്നതാണ്.
അസോസിയേഷൻ ഭാരവാഹികളായ T Shafi, K Chandran, P Sivanandan, KP Vimal എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Malappuram.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka Gold and Diamonds. Kanaka Gold and Diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.